അങ്ങനെ ദേവയാനി നയനയെ തൻ്റെ മരുമകളായി സ്വീകരിച്ചിരിക്കുകയാണ്. നയനിയാണ് തനിക്ക് കരൾ തന്നതെന്ന് ദേവയാനി അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അതൊരിക്കലും ആരെയും അറിയിക്കേണ്ട എന്ന തീരുമാനത്തിലാണ് ദേവയാനി. തന്നെ ഇത്രയും കാലം ആദർശം ജയേട്ടനെ മറ്റുള്ളവരും ചേർന്ന് കബളിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ നാടകം കുറച്ചു കാലം കൂടി മുന്നോട്ട് പോകട്ടെ എന്ന തീരുമാനത്തിലാണ് ദേവയാനി. അങ്ങനെ അനാമിക നയനയെ പല രീതിയിലും വേദനിപ്പിക്കുന്നുണ്ട്. ദേവയാനിയോട് പല കുറ്റങ്ങളും നയനയെക്കുറിച്ച് പറയുന്നുണ്ട്. ദേവയാനി അനാമിക പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടു നിൽക്കുന്നുണ്ടെങ്കിലും നയനയാണ് ശരിയെന്ന് ദേവയാനി മനസ്സിലാക്കുകയാണ്. നയനയോട് അടങ്ങാത്ത സ്നേഹമാണ് ദേവയാനിക്കിപ്പോൾ. പക്ഷെ നയനയോടുള്ള സ്നേഹം പുറത്തേക്ക് കാണിച്ചാൽ മറ്റുള്ളവർ എന്ത് കരുതും എന്ന ചിന്തയിലാണ് ദേവയാനി. അനാമികയാണെങ്കിൽ എങ്ങനെയെങ്കിലും വല്യമ്മയുടെ പ്രീതി പിടിച്ചു പറ്റണം, അതിനെന്താണൊരു വഴി എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. വല്യമ്മയ്ക്ക് ഈ ഈയിടെയായിട്ട് എന്തോ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്, നയനയോട് എന്തോ ഒരു അടുപ്പം ദേവയാനിക്കുണ്ട് എന്നൊക്കെ ചിന്തിക്കുകയാണ് അനാമിക. അങ്ങനെ അനാമിക നയനയെക്കുറിച്ച് പല കുറ്റങ്ങളും ദേവയാനിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ അനാമികയുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു പോവുകയാണ്. കാരണം ദേവയാനി അതെല്ലാം കേട്ടിട്ടും കേൾക്കാത്ത മട്ടിലാണ് നിൽക്കുന്നത്. ദേവയാനിക്ക് കാര്യമായിട്ട് എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ടെന്ന് ജാനകിയും ജലജയും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ജാനകി ചോദിക്കുകയാണ്, ഏടത്തി ആ നയനയെ സ്നേഹിക്കാൻ തുടങ്ങിയോ? ഞാൻ അവളെ സ്നേഹിക്കാനോ? നീ എന്തൊക്കെയാണ് ജാനകി പറയുന്നത്? അത് ഈ ജന്മം നടക്കില്ല. പിന്നെ ഞാൻ അവളോട് മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ആദർശമോനെ ആലോചിച്ച് മാത്രമാണ്, അല്ലാതെ അവളോട് എനിക്കൊരു സ്നേഹം തോന്നിയിട്ടില്ല, ഇനി ഒരിക്കലും തോന്നാനും പോകുന്നില്ല. ഇങ്ങനെയെല്ലാം ദേവയാനി തൻ്റെ ഉള്ളിലെ സ്നേഹം മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഇനി അവളാണോ ഏട്ടത്തിക്ക് കരൾ തന്നത് എന്നൊരു സംശയം ജാനകി ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്. നീ എന്താണ് ഈ ജാനകി പറയുന്നത്? അവൾ എനിക്ക് കരൾ തരാനോ? അതൊരിക്കലും ഉണ്ടാവില്ല. അത് ഈ എനിക്ക് വേണ്ടി. പിന്നെ ജാനകി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവളെ സ്നേഹിക്കാത്ത ഈ അമ്മായിയമ്മയ്ക്ക് അവൾ കരൾ നൽകുമോ? അത്രയ്ക്കും ബുദ്ധിയില്ലാത്തവളല്ല നയന എന്നാണ് എൻ്റെ വിശ്വാസം. അത് കേട്ട് ജാനകിയും പറയുന്നുണ്ട്, അതേ ഏട്ടത്തി, അവൾ ഒരിക്കലും ഏട്ടത്തിക്ക് വേണ്ടി ഇങ്ങനെ ഒരു കാര്യമൊന്നും ചെയ്യാൻ പോകുന്നില്ല. അനാമിക മോളാണെങ്കിൽ ഏട്ടത്തിക്ക് കരൾ തന്നേനെ, അല്ലാതെ നയനെ ഒരിക്കലും തരില്ല. എന്നിട്ട് നിന്റെ മരുമകൾ എന്താണ് എനിക്ക് വേണ്ടി ചെയ്തത് എന്നൊക്കെ പുച്ഛത്തോടെ ചിന്തിക്കുകയാണ് ദേവയാനി. അങ്ങനെ ദേവയാനി എന്തോ ചിന്തിക്കുന്നത് കണ്ട് ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടത്തി ആലോചിക്കുന്നത്? ഞാൻ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അവളെക്കുറിച്ച് എല്ലാവരോടും ചോദിച്ച് ഞാൻ മടുത്തു. ഇനി എന്തായാലും ഞാൻ അവളെ അന്വേഷിച്ച് പോകുന്നില്ല. എന്നെങ്കിലും ഒരിക്കലും അവൾ എൻ്റെ മുന്നിലെത്തും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഞാൻ ഒരിക്കലും അവളെ കാണും എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. എന്നാൽ അവരുടെ സംസാരം കേട്ടുകൊണ്ട് അനാമിക അങ്ങോട്ട് വരികയാണ്. വല്യമ്മ വിഷമിക്കേണ്ട, വല്യമ്മയ്ക്ക് കരൾ തന്ന പെൺകുട്ടിയെ ഈ അനാമിക കണ്ടെത്തും. പിന്നെ നയനിയാണോ കരൾ തന്നത് എന്ന് വല്യമ്മ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇതൊരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. അവൾ ഒരിക്കലും വല്യമ്മയ്ക്ക് കരൾ നൽകില്ല. വല്യമ്മയ്ക്ക് ബ്ലഡ് തരാൻ പറഞ്ഞിട്ട് പോലും അവൾ സമ്മതിച്ചില്ല. അങ്ങനെയുള്ള അവളാണ് വല്യമ്മയ്ക്ക് കരൾ നൽകാൻ പോകുന്നത്. ദേവയാനി നയനി ഒരിക്കലും അടുക്കരുത്. ആ ഒരൊറ്റ ലക്ഷ്യമേ അനാമികയ്ക്കുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി അനാമിക നയനയെക്കുറിച്ച് കുറേ കള്ളക്കഥകൾ ദേവയാനിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുള്ള ഗംഭീര നാടകം തന്നെയാണ് ദേവയാനി അഭിനയിച്ചു തീർക്കുന്നത്. എന്നാൽ അതൊന്നും അറിയാതെ അനാമികയും ജാനകിയും ജലജയും നയനയെക്കുറിച്ചുള്ള ഓരോരോ കുറ്റങ്ങൾ ദേവയാനിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ശേഷം അനാമിക ചിന്തിക്കുന്നുണ്ട്, വല്യമ്മയുടെ കയ്യിൽ നിന്ന് ആ അമ്പത് ലക്ഷം രൂപ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം. അങ്ങനെ അനാമിക ചിന്തിക്കുകയാണ്, എത്രയും പെട്ടെന്ന് അച്ഛനെ വിളിച്ച് ഒരു പെൺകുട്ടിയെ സംഘടിപ്പിക്കാൻ പറയണം. എന്നിട്ട് കരൾ തന്ന പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് അവളെ വല്യമ്മയുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്താലോ.
എന്നിട്ട് അവളുടെ കയ്യിൽ നിന്ന് ആ അമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്ത് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്ത് അവളെ അങ്ങ് ഒഴിവാക്കിയാൽ പോരെ എന്നൊക്കെ മനക്കോട്ട കെട്ടുകയാണ് അനാമിക. അങ്ങനെ വേണുമായിട്ട് ഇക്കാര്യം അനാമിക സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇത് കേൾക്കുന്ന വേണു പറയുന്നുണ്ട്, ഇത് നല്ലൊരു ഐഡിയ ആണല്ലോ മോളെ, ഈ ബുദ്ധി എന്താണ് നമുക്ക് നേരത്തെ തോന്നാതിരുന്നത്? എന്തായാലും ഇക്കാര്യം ഞാൻ ഏറ്റു. നിന്റെ ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരു പെൺകുട്ടിയെ കണ്ടെത്താൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അവളാണ് തന്നതെന്ന് പറഞ്ഞാൽ ദേവിയാനി അത് വിശ്വസിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് മോളുടെ വല്യമ്മ ആ പെൺകുട്ടിയെ കാണാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചിരിക്കുകയല്ലേ. ആദ്യം ഹോസ്പിറ്റൽ റെക്കോർഡൊക്കെ ഒന്ന് മാറ്റിമറിച്ച് നേഴ്സുമാർക്ക് ഇത്തിരി പണം കൊടുത്താൽ അതൊക്കെ എളുപ്പം സാധിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്ന് പറയുന്നുണ്ട് വേണു അനാമികയോട്. അങ്ങനെ അനാമിക എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയതിന് ശേഷം ദേവിയാനോട് പറയുന്നുണ്ട്, വല്യമ്മേ, വല്യമ്മയ്ക്ക് സന്തോഷം നൽകുന്നൊരു കാര്യം പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വല്യമ്മ ഇത്രയും കാലം കാണാൻ ആഗ്രഹിച്ച പെൺകുട്ടി ഉണ്ടല്ലോ, കരൾ തന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയെ എൻ്റെ അച്ഛനെ അറിയാമെന്ന് ദേവയാനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. എന്നാൽ ഇവരെന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുക എന്ന് ചിന്തിച്ചുകൊണ്ട് ദേവയാനി ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നുണ്ട്, സത്യമാണോ മോളെ? ഈശ്വര എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ, എനിക്ക് എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിയെ കാണണം മോളെ. ആ കുട്ടിക്ക് എന്ത് കൊടുക്കാനും ഞാൻ തയ്യാറാണ്, എൻ്റെ സ്വത്ത് മുഴുവൻ ആ പെൺകുട്ടിക്ക് ഞാൻ കൊടുക്കും എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ആ പെൺകുട്ടിയെ കാണുകയാണെങ്കിൽ അവൾക്ക് എന്ത് വേണമെങ്കിലും ഈ ദേവയാനി കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ദേവയാനിയുടെ വാക്കുകൾ കേട്ട് അനാമികയ്ക്ക് വലിയ സന്തോഷമാകുന്നുണ്ട്. ആ പെൺകുട്ടിയെ വെച്ച് വല്യമ്മയുടെ സ്വത്തുക്കളെ മുഴുവൻ കൈക്കലാക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ് അനാമിക. അതേ വല്യമ്മേ, വല്യമ്മ പറഞ്ഞത് തന്നെയാണ് ശരി. എന്തായാലും നമുക്ക് ആ കുട്ടിയെ കാണാൻ വേണ്ടി പോകാം. ആ കുട്ടിക്ക് കൊടുക്കാൻ എത്ര പണം വേണമെങ്കിൽ വല്യമ്മ എൻ്റെ കയ്യിൽ തന്നോളൂ, ഞാൻ തന്നെ ആ കുട്ടിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കാം. അത് വേണ്ട മോളെ, ഞാൻ ഇത്രയും കാലം ആ കുട്ടിയെ കാണാൻ വേണ്ടി കൊതിച്ചു നിൽക്കുകയായിരുന്നു. ഞാനും കൂടി കൂടെ വരാം. എനിക്ക് ആ കുട്ടിയെ കാണാമല്ലോ. ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടിയോട് എനിക്ക് ചോദിച്ചറിയാനുണ്ട്. അങ്ങനെ അനാമികയുടെ മുന്നിൽ തകർത്ത് അഭിനയിക്കുകയാണ് ദേവയാനി. അനാമികയാണെങ്കിൽ ഇതെല്ലാം വിശ്വസിച്ച് പോകുന്നുണ്ട്. അങ്ങനെ ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്, ഇവളെന്തിനുള്ള പുറപ്പാടാണ്? ഇനി ഞാനീ ആദർശം പറയുന്നത് പോലെ ഇവളൊരു പെരുങ്കള്ളിയായിരിക്കുമോ? എനിക്കും അത് സത്യമാണെന്ന് തോന്നുകയാണ്. ഇവളൊരു ഭൂലോക പെരുങ്കള്ളിയാണ്. എന്തായാലും ദേവയാനിയുടെ പുറപ്പാട് എന്താണെന്ന് അറിയാൻ വേണ്ടി ദേവയാനി അവളുടെ കൂടെ കൂടുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം വേണു അറേഞ്ച് ചെയ്ത പെൺകുട്ടിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ആ കുട്ടിയെ കാണുന്ന അവസ്ഥയിൽ ആ കുട്ടി തീരെ വയ്യാത്ത അവസ്ഥയിലാണ്. അങ്ങനെ അഭിനയിക്കാൻ വേണ്ടി വേണു അനാമികയും ആ കുട്ടിയോട് ആവശ്യപ്പെടുകയാണ്. ദേവയാനി അവളെ കാണുന്നതും അവളെ കെട്ടിപ്പിടിക്കുകയും അവളോട് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അനാമിക വേണു ആ കുട്ടിക്ക് നല്ല ട്രെയിനിങ് കൊടുത്തിരുന്നു. ആ രീതിയിൽ തന്നെ ആ കുട്ടി അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനിയുടെ ചോദ്യങ്ങൾക്ക് സംശയമില്ലാത്ത രീതിയിൽ തന്നെ ആ കുട്ടി മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട് ആ കുട്ടിയോട്, മോളെ, മോളായിരുന്നു എനിക്ക് കരൾ തന്നത്. മോളെക്കുറിച്ച് എത്ര അന്വേഷിച്ചു എന്നോ, എൻ്റെ മോനോടും ഭർത്താവിനോടൊക്കെ നിന്നെക്കുറിച്ച് അന്വേഷിച്ചു. എന്നാൽ അവരാരും മോളെക്കുറിച്ചൊരു സൂചന പോലും തന്നില്ല. എന്നാൽ ഇതെല്ലാം കേട്ട് നിൽക്കുന്ന അനാമിക പറയുന്നുണ്ട്, സന്തോഷപ്രകടനം പിന്നെയാകാം വല്യമ്മേ. വല്യമ്മ അവൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന പണമില്ലേ, അത് അവൾക്ക് അങ്ങ് കൊടുത്തേക്ക്. ആ അമ്പത് ലക്ഷം രൂപയുടെ ചെക്കില്ലേ, അത് അവളുടെ കയ്യിലേക്ക് വല്യമ്മ തന്നെ കൊടുത്തേക്ക്.
അയ്യോ മോളെ, ഞാൻ ഇപ്പോഴാണ് ഓർക്കുന്നത്, ഞാൻ ആ ചെക്ക് എടുക്കാൻ മറന്നു പോയല്ലോ. പക്ഷെ അതൊന്നും സാരമില്ല കേട്ടോ, ഞാൻ മോൾക്ക് തരാനായിട്ട് ആദർശിൻ്റെ കയ്യിൽ ചെക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചെക്ക് അങ്ങ് മാറിയാൽ മതി. ഇനി ഈ അമ്മ സത്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് മോൾ ആ ചെക്ക് മാറാൻ മടിക്കേണ്ട. ആ ചെക്ക് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്ത് വൈകാതെ തന്നെ ആ ചെക്ക് പിൻവലിക്കണം എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ് വേണു അനാമികയും. എന്നാൽ മറ്റൊരു അടവ് പ്രയോഗിക്കുകയാണ് അനാമിക. അത് പിന്നെ വല്യമ്മ, ആ ചെക്ക് അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ? എന്തായാലും വല്യമ്മ പുതിയൊരു ചെക്ക് ലീഫിൽ ഒപ്പിട്ട് കൊടുത്തേക്ക്. അത് കേട്ട് ദേവയാനി പറയും, ഇല്ല മോളെ, അതിൻ്റെ ആവശ്യമില്ല. അല്ല, മോളെ കയ്യിൽ ആ ചെക്കില്ലേ എന്ന് ദേവയാനി ആ കുട്ടിയോട് ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ ആകെ പരിങ്ങിക്കൊണ്ട് ആ കുട്ടി പറയുന്നുണ്ട്, അത് പിന്നെ മേഡം, ഹോസ്പിറ്റലിലെ ആ തിരക്കിനിടയിൽ ആ ചെക്ക് എവിടെ വെച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും, ഞാനത് കണ്ടുപിടിച്ചോളാം. എന്തായാലും എനിക്ക് പണത്തിന് അത്ര അത്യാവശ്യമില്ല എന്ന് പറഞ്ഞ് ആ കുട്ടി സംശയമില്ലാത്ത രീതിയിൽ പെരുമാറുന്നുണ്ട്. അതെങ്ങനെ ശരിയാകും മോളെ? നിന്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കേണ്ടേ? അത് മാത്രമല്ല മോളുടെ ആരോഗ്യം തന്നെ മോള് മെച്ചപ്പെടുത്തേണ്ടേ? അത് കണക്കിലെടുത്ത് ദേവയാനി ചേച്ചി തരുന്ന പണം മോള് വാങ്ങിക്കണം. ദേവയാനിക്കാണെങ്കിൽ ഇവരുടെ എല്ലാ കള്ളത്തരങ്ങളും മനസ്സിലാകുന്നുണ്ടെങ്കിലും ഇവർ ഏതറ്റം വരെ പോകും എന്ന് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഇനി ആ ചെക്ക് കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മോളങ്ങ് വിളിച്ചാൽ മതി, ആദർശിൻ്റെ കയ്യിൽ കൊടുത്തു വിടാം എന്ന് പറഞ്ഞ് ദേവയാനിയും അനാമികയും അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ തൻ്റെ പ്ലാനൊന്നും വിചാരിച്ച രീതിയിൽ നടക്കാത്തത് കൊണ്ട് വേണു ആ കുട്ടിയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ അനാമികയും ദേവയാനിയും കാറിൽ പോകുന്ന വഴിക്ക് ഡ്രൈവറോട് കാറ് നിർത്താൻ ദേവയാനി ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ദേവയാനി അനാമികയോടായിട്ട്, മോളൊന്ന് കാറിൽ നിന്നിറങ്ങിയേ, എനിക്ക് മോളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അങ്ങനെ ദേവയാനി കാറിൽ നിന്നിറങ്ങി ദൂരേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അനാമികയ്ക്കാണെങ്കിൽ കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്ത് പറ്റി വല്യമ്മേ? വല്യമ്മയ്ക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്? അത് ഈ വഴിയിൽ വെച്ച് വീട്ടിൽ വെച്ച് സംസാരിച്ചാൽ പോരെ എന്ന് അനാമിക ചോദിക്കുന്നുണ്ടെങ്കിലും, ഏയ് ഇത് വീട്ടിൽ വെച്ച് സംസാരിച്ചാൽ പോരാ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാം, അതിന് നീ സത്യമായിട്ട് തന്നെ മറുപടി പറയണം. നീയും നിന്റെ അച്ഛനും കൂടി ഒരു പെൺകുട്ടിയെ എനിക്ക് കാണിച്ചു തന്നല്ലോ, അവൾ സത്യത്തിൽ ആരാ? അവളെ ഏർപ്പാടാക്കിയതിന് നിനക്ക് എത്രയാണ് കമ്മീഷൻ കിട്ടിയത് എന്നൊക്കെ ദേവയാനി തുറന്നങ്ങ് ചോദിക്കുമ്പോൾ, എന്നാൽ ഈ ചോദ്യം കേട്ട് ആകെ ഞെട്ടിപ്പോകുന്നുണ്ട് അനാമിക. എങ്കിലും ആ ഞെട്ടലെല്ലാം മറച്ചു വെച്ചുകൊണ്ട്, എന്താ വല്യമ്മേ, വല്യമ്മ എന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ആ സമയം ദേവയാനി പൊട്ടിത്തെറിച്ചത് കൊണ്ട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്തു വേണോടി? എന്നെക്കുറിച്ച് നിങ്ങളൊക്കെ എന്താണ് ധരിച്ചിരിക്കുന്നത്? നീയൊക്കെ എന്തു നാടകം കളിച്ചാലും ഞാൻ അതിൽ വീണു പോകുമെന്നോ? നിൻ്റെയും നിൻ്റെ അച്ഛൻ്റെയും നാടകം ഏതുവരെ പോകുമെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരം കാത്തിരുന്നത്. പിന്നെ നിനക്കൊക്കെ ഒരു കാര്യം അറിയുമോ? ഞാൻ ഇത്രയും കാലം കാത്തിരുന്ന പെൺകുട്ടിയുണ്ടല്ലോ, എനിക്ക് കരൾ തന്ന പെൺകുട്ടി, അവളെ ഞാൻ മുൻപേ കണ്ടെത്തി കഴിഞ്ഞു. അവൾക്ക് വേണ്ടതൊക്കെ ഞാൻ നൽകുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ നീ കാണിച്ചതുണ്ടല്ലോ, മോശമായ കാര്യമാണ്. എൻ്റെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കാനുള്ള നിൻ്റെയും നിൻ്റെ അച്ഛൻ്റെയും അടവ്.
അതെനിക്ക് മനസ്സിലാകില്ല എന്ന് കരുതിയല്ലേ? അപ്പോഴും അനാമിക പറയുന്നുണ്ട്, വല്യമ്മേ വല്യമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? വല്യമ്മ ഒരു കാര്യവും അറിയാതെയാണ് സംസാരിക്കുന്നത്. വല്യമ്മയ്ക്ക് കരൾ തന്നത് ആ പെൺകുട്ടി തന്നെയാണ്. ആ സമയം ദേവയാനി ദേഷ്യം സഹിക്കാനാകാതെ അനാമികയുടെ മുഖത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ആണോടി, അവളാണോ എനിക്ക് കരൾ തന്നത്? എനിക്ക് കരൾ തന്നത് ആരാണെന്ന് നിനക്കറിയുമോ? എൻ്റെ മരുമകളാണ്, എൻ്റെ നയനമോള്. നിങ്ങളുടെ നാടകം കാണാൻ വേണ്ടി എല്ലാം അറിഞ്ഞിട്ട് ഞാൻ അഭിനയിക്കുകയായിരുന്നു. ഇപ്പോൾ നീ ചെയ്തതുണ്ടല്ലോ, വലിയൊരു തെറ്റാണ്. അനന്തപുരിയിൽ നിന്ന് സ്വർണമെല്ലാം തട്ടിയെടുക്കാൻ നോക്കിയതും പോരാ, ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അൻപത് ലക്ഷം തട്ടിയെടുക്കാൻ നോക്കുന്നു. എൻ്റെ അനിക്ക് പറ്റിയ തെറ്റാണ് നീ, അതെനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ മനസ്സറിയാതെ അനിയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് നീയാണ് ആ വീട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണക്കാരി. എന്നാൽ ഇപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, നയന പറഞ്ഞതുപോലെ അന്ന് പാലിൽ വിഷം കലർത്തിയത് നീയാണെന്ന്. നീയും നിന്റെ വീട്ടുകാരും അതിനൊന്നും മടിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ദേവയാനി എല്ലാ സത്യങ്ങളും അനാമികയോട് വിളിച്ചു പറയുമ്പോൾ ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ് അനാമികയും. നീ ഇപ്പോൾ കാറിൽ കയറിക്കോ, തൽക്കാലം ഈ വിഷയം ആരോടും പറയാൻ നിൽക്കേണ്ട. നിന്റെ അച്ഛനോടും അമ്മയോടും പോലും ആ കാര്യം പറഞ്ഞു പോകരുത്. നീ എന്നെ ധിക്കരിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ അനന്തപുരിയിലുള്ളവരെ അറിയിക്കും. നിന്നെ കൈ പിടിച്ച് കയറ്റിയ ഞാൻ തന്നെ നിന്നെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കും. എന്നാൽ ഒന്നും മിണ്ടാനാക്കാതെ തല താഴ്ത്തി നിൽക്കുകയാണ് അനാമിക. ഇനി ഒരിക്കലും അനന്തപുരിയിൽ ഇതുപോലെ കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം അനാമിക മനസ്സിലാക്കുന്നുണ്ട്. എനിക്ക് അധികകാലം അനന്തപുരിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം അനാമിക മനസ്സിലാക്കുന്നുണ്ട്. ഈ സമയം അനാമികയുടെ ഫോണിലേക്ക് നിരന്തരമായി ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. മറ്റാരുമായിരുന്നില്ല, അനാമികയുടെ വിവാഹം കഴിഞ്ഞതറിയാതെ അനാമികയെ ഒരു കാമുകൻ വിളിക്കുകയാണ്. അങ്ങനെ അയാൾ തുടർച്ചയായി വിളിക്കുമ്പോൾ ഒരു പരിഭ്രമത്തോടു കൂടി അതെല്ലാം കട്ടാക്കുകയാണ് അനാമിക. എന്നാൽ ഇതെല്ലാം ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ട്. അവളെന്താ ഫോൺ എടുക്കാത്തത്? വിളിച്ചത് അവളുടെ അമ്മയോ അച്ഛനോ ആയിരിക്കില്ലേ? ആരെങ്കിലും ആകട്ടെ, എന്തായാലും ഇവളെന്ന തലവേദന എത്രയും പെട്ടെന്ന് തന്നെ അനന്തപുരിയിൽ നിന്ന് പോകണം എന്നൊരൊറ്റ ചിന്ത മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അനന്തപുരിയിൽ എത്തിയപ്പോൾ ഒന്നും സംഭവിക്കാത്തതുപോലെ അവർ രണ്ടുപേരും അകത്തേക്ക് കടന്നു പോവുകയാണ്.